വീട്ടുമുറ്റത്തെ കുഞ്ഞൻ മരത്തിലുണ്ടായ ഭീമൻ പപ്പായകൾ സൂപ്പർ ഹിറ്റായ വാർത്തയാണ് പരപ്പനങ്ങാടി പാലത്തിങ്ങലിൽ നിന്ന് വരുന്നത്. കൊട്ടന്തല സ്വദേശി പിലാശ്ശേരി കോയയുടെ വീട്ടുമുറ്റത്താണ് വലുപ്പത്തിലും എണ്ണത്തിലും രുചിയിലും അതിശയിപ്പിക്കുന്ന പപ്പായകൾ വിളവെടുപ്പിന് പാകമായിരിക്കുന്നത്. അഞ്ചു കിലോയോളം തൂക്കമുള്ള പപ്പായയുടെ പെരുമ നാട്ടിൽ പരന്നതോടെ സാദിഖലി ശിഹാബ് തങ്ങളടക്കം കോയയുടെ വീട്ടിലെത്തി പപ്പായയുടെ രുചിയറിഞ്ഞു.
B S C Optometry and Diploma in Optometry. Raihan College and Hospital, Tirur.
Parappanangadi പാലത്തിങ്ങലിൽ കൊട്ടന്തലയിൽ പിലാശ്ശേരി കോയയുടെ വീട്ടുമുറ്റത്താണ് വലുപ്പത്തിലും എണ്ണത്തിലും രുചിയിലും അതിശയിപ്പിക്കുന്ന പപ്പായകൾ വിളവെടുപ്പിന് പാകമായി നിൽക്കുന്നത്. പാലത്തിങ്ങൽ എ എം യു പി സ്കൂളിൽ പരപ്പനങ്ങാടി കൃഷിഭവൻ മുഖേന വിതരണം ചെയ്ത പപ്പായ തൈകളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചത്. അഞ്ചു മാസം കഴിഞ്ഞതോടെ ഈ കുഞ്ഞൻ മരത്തിൽ നിറയെ ഭീമൻ പപ്പായകൾ ഉണ്ടായതോടെ ആദ്യം വീട്ടുകാരും പിന്നെ നാട്ടുകാരും അതിശയിച്ചു. അഞ്ച് കിലോയോളം തൂക്കമുള്ളതാണ് മരത്തിലുണ്ടായിരിക്കുന്ന പപ്പായകൾ. ഒരേ സമയം ഇരുപതിലേറെ പപ്പായകൾ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാനെത്തുന്നവരുടെ തിരക്കും കോയയുടെ വീട്ടുമുറ്റത്തുണ്ട്. പപ്പായയുടെ പെരുമ നാട്ടിൽ പരന്നതോടെ പപ്പായ കാണാനായി പ്രമുഖരുമെത്തി. ഇതോടെ കോയയുടെ വീട്ടിൽ ഭീമൻ പപ്പായകൾ സൂപ്പർ ഹിറ്റാവുകയായിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ കോയയുടെ വീട്ടിലെത്തി പപ്പായ മുറിച്ചെടുത്ത രുചിയറിഞ്ഞ പ്രമുഖരുടെ പട്ടികയിലുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം എം പി അബ്ദുസമദ് സമദാനിയും ഇവിടെയെത്തി പപ്പായയുടെ വലിപ്പവും രുചിയുമറിഞ്ഞ് അതിശയിച്ചു. മരത്തിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന പപ്പായകളുടെ വലുപ്പവും കാണാനും വിത്തുകൾ കൈക്കലാക്കാനുമാണ് ഇപ്പോൾ കൂടുതൽ പേരും എത്തുന്നത്.
അപ്പോൾ അധികം സ്കൂൾക്ക് നമ്മളെ പരപ്പനങ്ങാടി കൃഷി ഓഫീസ് അവിടുന്ന് കൊടുക്കുന്നതാണ്. ഇത് നമ്മളെ ഫായിദാണ് കൊടുക്കുന്നത്. ഫായിദ് ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാവരും കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി വെച്ചിന്. ഒരു അഞ്ച് മാസം കഴിഞ്ഞിട്ടുണ്ടാവും ഇത് ഇവിടെ വെച്ചിട്ട്. പക്ഷേ ഇവിടുത്തെ രണ്ടും രണ്ട് മരമുണ്ട്, ഒന്ന് അപ്പുറത്തുണ്ട്, ഈ ഒരു മരമുണ്ട്. ഈ മരം നല്ല ഉഷാറായിട്ട് കഴിച്ച്. ഇപ്പോൾ ഇതുപോലെ ഒരുപാട് നമ്മൾ പറിച്ചു പോയി, ഒരുപാട് ഒരു എട്ട് പത്തെണ്ണൊക്കെ ഇതേമാതിരി പറിച്ചു പോയിട്ടുണ്ടാവും. അങ്ങനെ ഒന്ന് അഞ്ച് കിലോൻ്റെ മേലുണ്ട്, നാല് തൊള്ളായിരം ഉണ്ടേനി ഒന്ന്, ഒന്ന് ആറ് കിലോൻ്റെ അടുത്തുണ്ടേനി ഒന്ന് പറിച്ചപ്പോൾ.
എന്താണ് നിങ്ങൾ ഇതിൻ്റെ കൃഷി രീതി എന്തെങ്കിലും പ്രത്യേകിച്ച് വളമോ എന്തെങ്കിലും?
കൃഷി ഇല്ലില്ല, ഒന്നുമില്ല. അന്ന് തൈ കൊടുന്ന് വെച്ചപ്പോൾ എല്ലും പുണ്ണ എല്ലും പുണ്ണാക്കും അല്ല തേങ്ങ പുണ്ണാക്കി എല്ലും പൊടി പിന്നെ ചാണകപ്പൊടി എല്ലും പാടെ ഇട്ട് എന്നല്ലാതെ വേറെ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. വിത്ത് പരപ്പനങ്ങാടി നമ്മളെ കൃഷി ഓഫീസിൽ നിന്ന് കൊടുക്കുന്നത്. പാലത്തിങ്ങൽ സ്കൂളിൽ കൊടുത്തിട്ട് സ്കൂളിൽ നിന്നാണ് ഞങ്ങളെല്ലാവരും കൂടെ ടീച്ചേഴ്സ് അവിടെ നിന്ന് കുറേ കൊണ്ടുപോയി, നമ്മൾ ആ കൂട്ടത്തിൽ നമ്മളും കൊടുക്കുന്നതാണ്.
ഇത് നടുമ്പോ ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, ഇങ്ങനെ തങ്ങളൊക്കെ വന്ന് പറഞ്ഞു.
ആ തങ്ങൾ വന്നിനി, നമ്മളെ പാണക്കാട് സാദിഖലി തങ്ങൾ വന്നിനി, പിന്നെ നമ്മളെ M L A K P M H Sahib വന്നിനി, പിന്നെ രണ്ടത്താണി സാഹിബ് വന്നിനി, പിന്നെ M P Samadani Sahib M P അതിൻ്റെ സാധ്യമായിട്ട് നമ്മളെ വീട്ടിൽ വന്ന് പപ്പായ എടുത്ത് കഴിച്ചിട്ടാണ് പോയത്.
അപ്പൊ എങ്ങനെ ഇതിന്റെ ഇത്? പോയൊക്കെ എന്താ പറഞ്ഞിങ്ങനെ ആദ്യമായിട്ടാണ് അങ്ങനെ ഇത്?
അവർക്ക് നല്ല അഭിപ്രായം, നല്ല ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര അത്ഭുതമാണെന്നൊക്കെ പറഞ്ഞു. മാഷാ അള്ളാ പറഞ്ഞാൽ പോയത്. ഭയങ്കര അത്ഭുതമായി, എല്ലാവരും ഇവിടെ നിന്ന് കഴിച്ചിട്ടാണ് പോയത്.
ഇനി വേറെ എന്തെങ്കിലും കൃഷി ഉണ്ടോ അവിടെ? എന്താ?
വേറെ ചക്ക ഉണ്ട് ഇതേമാതിരി തന്നെ ചെറിയ ചക്ക, നല്ല മധുരമുള്ള. അതും ഇതേമാതിരി തങ്ങളന്ന് വന്ന് അന്ന് സാധിക്കൽ മറ്റേ സമദാനി സാഹിബ് വന്ന് നിന്നൊക്കെ ചക്കയൊക്കെ എടുത്ത് കഴിച്ചിട്ടാണ് പോയത്. നല്ല മധുരമുള്ള ചെറിയ ചക്ക.
പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യുന്ന പിലാശ്ശേരി കോയയുടെ വീട്ടുമുറ്റത്ത് ഇനിയും വലിയ വിളവെടുപ്പിന്റെ പ്രതീക്ഷകളുണ്ട്.